നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടം അതിന് വാടക നൽകി ഉപയോഗിക്കുന്ന ആളിൽ നിന്നും തിരിച്ചെടുക്കാൻ എന്തൊക്കെ മാർഗങ്ങളാണ് ഉള്ളതെന്ന് വല്ല പിടിപാടുമുണ്ടോ മുൻ ഡി ജി പി? ഇതുപോലും അറിയാൻ പാടില്ലാത്ത നിങ്ങൾ വെറുമൊരു വേസ്റ്റ് ആയിരുന്നിരിക്കുമല്ലോ മൊത്തം സർവീസിലും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് കേരളത്തിൽ ഡി ജി പി എന്ന ഒരു പോസ്റ്റ് വരുന്നത്. അതിനു മുമ്പ് I G P എന്ന പോസ്റ്റായിരുന്നു അതിന് പകരം. അടിയന്തരാവസ്ഥ കാലത്ത് ഡി ജി പി എന്നൊരു പോസ്റ്റ് ഇല്ലായിരുന്നു. ഡി ജി പി മാഡത്തിന് അന്നത്തെ നക്സലൈറ്റ് പ്രവർത്തകരെ പീഡിപ്പിക്കുകയും അതിലൊരു സഖാവായ പി രാജനെ ഉരുട്ടിക്കൊല്ലുകയും ചെയ്ത കക്കയം പോലീസ് ക്യാമ്പിനെ കുറിച്ച് വല്ല ധാരണയുമുണ്ടോ? കെ എസ് ഇ ബിയുടെ കെട്ടിടം അന്ന് സർവാധികാരിയായി അഴിഞ്ഞാടിയ കെ കരുണാകരനോ നിങ്ങളുടെ മുൻഗാമി I G മധുസൂദനനോ K S E B chief എഞ്ചിനീയറെ phone ചെയ്ത് ഭീഷണിപ്പെടുത്തി പോലീസ് ക്യാമ്പാക്കി മാറ്റിയ പ്രക്രിയയെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ നിങ്ങൾക്ക്? രാജൻ കേസിൽ കരുണാകരന്റെ രാജിയിലേക്ക് വരെ എത്തിയ കേസിന്റെ ചരിത്രമൊന്ന് താങ്കൾ പഠിക്കണം. അവിടെ പോലീസ് ക്യാമ്പുള്ളതായി തനിക്കറിയില്ലായിരുന്നു എന്ന കരുണാകരന്റെ കള്ളസത്യപ്രസ്താവനയെ രാജന്റെ പിതാവിന്റെ വക്കീൽ ഖണ്ഡിച്ചത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിന്റെ, അതായത് കെ എസ് ഇ ബിയുടെ കൈവശമുള്ള കെട്ടിടം മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റായ പോലീസിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ പോലീസ് മന്ത്രിയായ കരുണാകരന്റെ ആവശ്യം മന്ത്രിയോട് രേഖാമൂലം ആവശ്യപ്പെട്ടാലേ കഴിയുകയുള്ളൂ എന്നും അതുകൊണ്ട് കരുണാകരന്റെ സത്യവാങ്മൂലം കളവാണെന്നുമായിരുന്നു. അങ്ങനെയാണ് കരുണാകരന് അവസാനം ഗത്യന്തരമില്ലാതെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ലഭിച്ച മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. ഇതിവിടെ പറയാൻ കാരണം M L A V K Prashanth വാടക കൊടുത്ത് ഉപയോഗിക്കുന്ന കെട്ടിടം ഒരു ഫോൺ കോളിലൂടെ പിടിച്ചെടുക്കാൻ എവരാര്? അതിന് കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനിക്കണം. കോർപ്പറേഷൻ സെക്രട്ടറിയും അവിടെ റവന്യൂ വിഭാഗവുമൊക്കെ ഉചിതമായത് ചെയ്യേണ്ടിയും വരും. ഇത് കൗൺസിലിൽ ഉന്നയിക്കുക തുടങ്ങിയ മിനിമം ചുമതലകൾ മാത്രമേ ഒരു കൗൺസിലറിൽ നിക്ഷിപ്തമായിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നാളെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ മൊത്തം വെടിവെച്ച് കൊല്ലാനും പറയില്ലേ? നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ സാമാന്യം നല്ല നിലയിൽ നൃത്തം ചെയ്ത് കണ്ടപ്പോൾ നിങ്ങൾ വഴിതെറ്റി സംഘിയായതാണോ എന്ന് ഒരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി. I P എസും സംഘിയും ഒന്നിച്ചാൽ ഇങ്ങനെ അല്ലാതെ എങ്ങനെ? Zag News, Trivandrum.